ഇന്ന് ചപ്പാത്തിക്ക് കൂട്ടാനുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കറുത്ത ഉഴുന്നാണ്. ഞാൻ ഞങ്ങളൊരു ഒന്നര ഗ്ലാസ് കറുത്ത ഉഴുന്ന് ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ടു. ഒന്ന് കുതിർന്നതിന് ശേഷം കുക്കറിലിട്ട് വേവിക്കണം. അപ്പോൾ കുക്കറിൽ ഇത് അല്പം വെള്ളത്തിൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്ത് അങ്ങ് വേവിക്കണം. ഉപ്പ് അരയ്ക്കാനുള്ള അരപ്പാണിത്. ഇതിനകത്ത് തേങ്ങ, മഞ്ഞപ്പൊടി, ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പച്ചമുളകൊക്കെ എരിവിനാവശ്യത്തിന്, ഇതെല്ലാം കൂടെ ചേർത്ത് അരയ്ക്കണം. നന്നായിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നെയ്യ് പോലെ അരയണം. അതിനുശേഷം ഇത് ഒരു മൂന്ന് വിസിൽ വന്നപ്പോൾ തന്നെ ഇത് വെന്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്തിട്ട് നമ്മൾ ഈ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചേക്കണം. ഇതിൻ്റെ ഒരു അല്പം ലൂസായിട്ടിരിക്കണം ഇത്, കാരണം ഇത് ഇരുന്ന് കുറുകും. അത് കാരണം നമ്മൾ ഇച്ചിരി ലൂസായിട്ട് കണ്ടോ, ഇത്രയും ലൂസായിട്ട് അത് എടുക്കണം. അതിനുശേഷം നമ്മളിത് വീണ്ടും അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാം. തിള നല്ലോണം തിള വന്നിട്ടുണ്ട്. നല്ലോണം തിള വന്നതിന് ശേഷം ഇത് അടുപ്പത്തൊന്ന് വാങ്ങി വെക്കണം. അതിനുശേഷം കടുക് വറക്കണം. കടുക് വറക്കാൻ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു മൂന്നാലെണ്ണം എടുക്കണം. പിന്നെ കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കടുക് വറുത്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നല്ല കൂട്ടാനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും കമൻറ്റിൽ അഭിപ്രായം എഴുതണം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് ഉപയോഗിക്കുക. എന്തായാലും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണേ.